നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പ്രതിപക്ഷത്തിന് അപ്രതീക്ഷിതമായി വീണുകിട്ടിയ ഒരായുധം ഇത്. സഭയിൽ അസാധാരണമായ പോരാട്ടവീര്യം പ്രതിപക്ഷം കാഴ്ചവെച്ചു. Sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതിപക്ഷം അതിശക്തമായ ബഹളവും പ്രതിഷേധവും ഉയർത്തി. ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷ നേതാവ് വിഷയം ഉന്നയിച്ചു. സ്വർണം കാണാതായ സംഭവത്തിൽ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ചോദ്യോത്തരവേളയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ സ്പീക്കർ അംഗങ്ങളെ ക്ഷണിച്ചു. അതിന് തൊട്ടു പിന്നാലെ കോപാകുലരായി പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഡൈസിന് നേരെ കുതിക്കുന്ന കാഴ്ച. പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി എഴുതിയ ബാനറുകളും ബോർഡുകളുമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിപക്ഷം ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കി. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഭരണപക്ഷം കസേരകളിൽ നിന്നെഴുന്നേറ്റു. ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്ന പ്രവണത രാജ്യത്തൊരിടത്തുമില്ല എന്നാണ് മന്ത്രിമാർ അടക്കം വിളിച്ചുകൂവിയത്. പ്രതിപക്ഷ അംഗങ്ങളെ നിയന്ത്രിക്കണമെന്ന് സ്പീക്കറോട് ഭരണപക്ഷം. ബാനറുകൾ താഴ്ത്തിപ്പിടിക്കണമെന്നും ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്നത് ജനങ്ങളോടുള്ള അനാദരവാണെന്നും സ്പീക്കർ ഓർമ്മപ്പെടുത്തി. എന്നാൽ അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്നുച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് എഴുതിയ ബാനറുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിപക്ഷം ആഞ്ഞടിച്ചു. ബഹളം നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതോടെ സ്പീക്കർ സഭ താൽക്കാലികമായി റദ്ദാക്കി. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിയമസഭയിൽ പരിഗണിക്കാൻ കഴിയില്ല എന്നതാണ് സ്പീക്കറുടെ നിലപാട്. ഈ നിലപാടിനെതിരെ പ്രതിപക്ഷം അതിശക്തമായ പ്രതിഷേധമുയർത്തുന്നു. സമാനതകളില്ലാത്ത പ്രതിപക്ഷ ആക്രമണമാണ് ഇന്ന് നിയമസഭയിൽ കണ്ടത്. ഇതോടെ കേരളത്തിന്റെ പ്രതിപക്ഷ മനസ്സുണർന്നു. അമ്പലം വിഴുങ്ങികൾ എന്ന വാക്ക് ഹാഷ്ടാഗായി സമൂഹ മാധ്യമങ്ങളിൽ പറപറക്കുകയാണ്. ഗുരുതരമായ കൃത്യവിലോപമാണ് Sabarimala യിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് സർക്കാരിന് കൃത്യമായി മനസ്സിലായി. ഇത് സംബന്ധിച്ച നിർണായക വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസവും മണിക്കൂറുകളിലും പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ മാസം നടന്ന ആഗോള അയ്യപ്പ സംഗമത്തെ തകർക്കാനാണ് ഇപ്പോൾ പ്രതിപക്ഷം വിവാദമായി ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന് ഭരണപക്ഷം പറയുന്നു. എന്നാൽ സ്വർണ്ണപ്പാളികൾ ചെമ്പാക്കി മാറ്റിയതും തൂക്കത്തിൽ ഗണ്യമായ കുറവ് വന്നതടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ പുറത്തുവന്നതോടെ ഭരണകൂടം സമാനതകളില്ലാത്ത സമ്മർദ്ദത്തിലാണ്. സ്പോൺസർ എന്ന നിലയിൽ ദേവസ്വം ബോർഡ് കൊണ്ടു നടന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ യഥാർത്ഥ ബിനാമി ആര് എന്ന ചോദ്യം ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നു, കേരളത്തിലെ മാധ്യമങ്ങൾ ഉയർത്തുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലും തങ്ങൾക്കറിയില്ല എന്ന ദേവസ്വം ബോർഡിന്റെ വാദം പൂർണ്ണമായി തകർന്നടിയുന്നു. Sabarimala യിൽ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങൾ, സ്വർണ്ണപ്പാളി തന്നെ കാണാനില്ല എന്ന ഗുരുതരമായ സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിലുള്ള നിയമങ്ങൾ പ്രകാരം Sabarimala യിൽ നിന്നും ഉരുപ്പടികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനും മറ്റും വ്യക്തമായ നിയമം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എല്ലാ കീഴ്വഴക്കങ്ങളും കാറ്റിൽ പറത്തി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയെ ആരാണ് Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ അടക്കം ഏൽപ്പിച്ചത്? ഇതിന് പിന്നിലുള്ള യഥാർത്ഥ ബിനാമി ആര് എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും ഈ സർക്കാരിന്. ദേവസ്വം മുൻ അധ്യക്ഷന്മാർ പരസ്പരം കൊമ്പുകോർക്കുന്നതും ആരോപണങ്ങൾ ഉയർത്തുന്നതും കൂടുതൽ ദുരൂഹത പടർത്തുന്നു.
നിലവിലുള്ള അധ്യക്ഷൻ ആദ്യം കൈമലർത്തിയെങ്കിലും പി എസ് പ്രശാന്തും ആരോപണമുനയിൽ നിന്ന് രക്ഷപ്പെടില്ല എന്നതാണ് അവസ്ഥ. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി തനിക്കൊന്നും അറിയില്ല എന്ന ഒരു സ്വതസിദ്ധ ശൈലിയാണ് സ്വീകരിച്ചത്. വി എൻ വാസവനും രക്ഷയില്ല എന്നതാണ് അവസ്ഥ. Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ പുറത്തേക്ക് കൊടുത്തുവിട്ടത് ആരുടെ അറിവോടെയാണ്? എങ്ങനെയാണ് തൂക്കത്തിൽ കുറവുണ്ടായത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാനുള്ള വ്യഗ്രതയിലാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ്. ഒരണുവിട തെറ്റിയാൽ സി ബി I അടക്കമുള്ള ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കുമെന്ന് ദേവസ്വം വിജിലൻസിനും കൃത്യമായ ബോധ്യമുണ്ട്. ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശരീരഭാഷ തന്നെയാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. തനിക്ക് കോടതിയിൽ വിശ്വാസമുണ്ടെന്നും പറയാനുള്ളതെല്ലാം കോടതിയിൽ ബോധ്യപ്പെടുത്തിക്കൊള്ളാമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് ചെമ്പുപാളിയാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വാദിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്വം ആർക്കെന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നു. യഥാർത്ഥത്തിൽ ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് ദേവസ്വം ബോർഡിന് പോലും വ്യക്തതയില്ല. Sabarimala യിൽ നിന്നും സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിൽ കൊടുത്തുവിട്ടത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഇവിടെയാണ് യഥാർത്ഥ ബിനാമി ഒളിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ Sabarimala ശ്രീകോവിലിലും ഒപ്പം ദ്വാരപാലക ശില്പങ്ങളിലുമടക്കം സ്വർണം പൊതിഞ്ഞുവന്ന രേഖകൾ പുറത്തു വന്നതോടെയാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ദുരൂഹതകൾ പുറത്തേക്ക് വന്നത്. ഈ സ്വർണം പൊതിയലിന് മേൽനോട്ടം വഹിച്ചിരുന്ന ചീഫ് എഞ്ചിനീയർ അടക്കം പല കാര്യങ്ങളും വ്യക്തമാക്കി കഴിഞ്ഞു. ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിയാനായി ഉപയോഗിച്ചത് അഞ്ച് കിലോ സ്വർണമാണ് എന്ന് വിജയ് മല്യ ഏർപ്പെടുത്തിയ സൂപ്പർവൈസർ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ യു ബി ഗ്രൂപ്പ് സ്വർണം പൂശിയ അതേ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് എന്ന് വ്യക്തം. ചെമ്പുപാളിയിൽ സ്വർണം പൊതിഞ്ഞുവെന്നാണ് രേഖകൾ. അങ്ങനെയെങ്കിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളി എവിടെ? വർഷങ്ങൾക്ക് മുൻപ് സ്വർണം പൂശിയ അതേ ദ്വാരപാലക ശില്പം എന്തിനാണ് പിന്നീട് സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്നത്? ദേവസ്വം ബോർഡ് രേഖകളിൽ എങ്ങനെയാണ് സ്വർണം പൂശിയ ആ ചെമ്പുപാളികൾ വെറും ചെമ്പുപാളികളായി മാറിയത്? ശ്രീകോവിലിന്റെ മേൽക്കൂര, നാല് ദ്വാരപാലക ശില്പങ്ങൾ, ഭിത്തിയിലെ അയ്യപ്പ ചരിതത്തിന്റെ തകിടുകൾ എന്നിവയാണ് സ്വർണം പൂശിയതായി അക്കാലത്തെ റിപ്പോർട്ടുകളിൽ നമ്മൾ കണ്ടത്. സി പി എം നേതാക്കളായിരുന്ന എ പത്മകുമാറും പിന്നീട് അനന്തഗോപനുമാണ് ഇക്കാലത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായി Sabarimala നിയന്ത്രിച്ചിരുന്നത്. എ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ Sabarimala യിൽ സ്ത്രീ പ്രവേശന വിവാദമുണ്ടായി. ആദ്യം സ്ത്രീ പ്രവേശനത്തെ എതിർത്ത പത്മകുമാർ പിന്നീട് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചു. സ്ത്രീ പ്രവേശന വിഷയത്തിൽ തന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കിയ പത്മകുമാറിനോട് അക്കാലത്ത് സി പി എം ചില നീരസം പ്രകടിപ്പിച്ചിരുന്നു. പിന്നീട് പാർട്ടിക്ക് അനഭിമതരായി എന്നും വാർത്തകളിൽ നമ്മൾ കണ്ടു.
പത്മകുമാറിന് ശേഷം Sabarimala അടക്കം ക്ഷേത്രങ്ങൾ നിയന്ത്രിക്കാനെത്തിയത് അനന്തഗോപൻ. അനന്തഗോപനെയാണ് പത്മകുമാർ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ലക്ഷ്യം വെക്കുന്നത്. വിദേശയാത്ര ചെയ്ത അധ്യക്ഷൻ ആരാണ് എന്നന്വേഷിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് പത്മകുമാർ പച്ചയ്ക്ക് പറഞ്ഞത്. പത്മകുമാറിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം അനന്തഗോപൻ തന്നെയാണോ യഥാർത്ഥത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബിനാമി? അനന്തഗോപനുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രതികരണങ്ങളും ഇതുവരെ സി പി എം നടത്തിയിട്ടില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമല്ല, അക്കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം കുടുങ്ങുമെന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് ഏറ്റവും ശക്തമായ തെരഞ്ഞെടുപ്പ് വിഷയം Sabarimala വിശ്വാസ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. സ്ത്രീ പ്രവേശന വിഷയം അന്ന് തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായി. ഒടുവിലിതാ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ വിഷയമായി ഉയർന്നു വരാൻ സാധ്യതയുള്ളത് ഇതേ Sabarimala തട്ടിപ്പ്. സി പി എമ്മിനും ഭരണകൂടത്തിനുമൊക്കെ വലിയ തലവേദനയാണിത് സൃഷ്ടിച്ചിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തി ഒരു മാസത്തിനുള്ളിൽ ഈ സർക്കാരിനെ അടിമുടി പാതാളക്കുഴിയിലാക്കിയ വിവാദങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിൻ്റെ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ദ്വാരപാലക ശില്പത്തിന്റെ ഒരു പീഠം കാണാതായ വിവരം മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകുന്നത്. ഈ വിവരം വിളിച്ചു പറഞ്ഞതാവട്ടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും. പിന്നീട് കേരളം നാല് കിലോ സ്വർണം കാണാതായ ചരിത്രമറിയുന്നു. അതിനു പിന്നാലെയാണ് സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാക്കിയ കൊടും തട്ടിപ്പുകളെക്കുറിച്ച് കേരളം തിരിച്ചറിഞ്ഞതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ Sabarimala യിൽ സ്വർണം പൂശാനായി വിജയ് മല്യ ഉപയോഗിച്ചത് മുപ്പത് പോയിന്റ് മൂന്ന് കിലോ സ്വർണം. Sabarimala ശ്രീകോവിൽ സ്വർണം പൊതിയാനായിരുന്നു ഇത്രയധികം സ്വർണം Sabarimala യിൽ ഉപയോഗിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ Sabarimala യിലെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് എങ്ങനെ ഇത്ര വലിയ സ്വാധീനം പിടിച്ചെടുത്തു? അടിമുടി ദുരൂഹതകളാണ് സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇക്കാര്യങ്ങളിൽ വിശദീകരണം നൽകാൻ സർക്കാർ പാടുപെടുമെന്നുറപ്പ്. Sabarimala വീണ്ടും സർക്കാരിന് തിരിച്ചടിയാകുമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളിൽ നിന്ന് തലയൂരാനാണ് ആഗോള അയ്യപ്പ സംഗമം ഈ സർക്കാർ സംഘടിപ്പിച്ചത്. സർക്കാരുമായി അകന്നു നിൽക്കുകയായിരുന്ന സാമുദായിക സംഘടനകളെയും സംഘടന നേതാക്കളെയുമൊക്കെ എൽ ഡി എഫ് പാളയത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം. ഇപ്പോൾ വിശ്വാസി സമൂഹത്തിന് മുന്നിലും പൊതുജനങ്ങൾക്കിടയിലും വലിയ പേരുദോഷമുണ്ടാക്കിയിരിക്കുന്നു Sabarimala യിലെ സ്വർണ്ണപ്പാളി കടത്ത് വിഷയത്തിൽ. ആഗോള അയ്യപ്പ സംഗമത്തെ തകർക്കാനാണ് Sabarimala യിൽ വിവാദമുണ്ടാക്കുന്നതെന്നും Sabarimala ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളെല്ലാം കുറ്റമറ്റതാണെന്നുമാണ് മന്ത്രി വി എൻ വാസവൻ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ അടിമുടി ദുരൂഹതകൾ കൊണ്ട് നിറഞ്ഞതാണ് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങൾ. Sabarimala യുമായി ബന്ധപ്പെട്ട നിരവധി തട്ടിപ്പുകളുടെ കഥയാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി തെളിവുകളോടെ പുറത്തേക്കൊഴുകുന്നത്. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുയർന്ന ചോദ്യങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ പി എസ് പ്രശാന്ത് നൽകിയത് അതിവിചിത്രമായ വിശദീകരണങ്ങൾ.
പൂർണ്ണമായും തനിക്കൊന്നും അറിയില്ല എന്ന വിശദീകരണങ്ങളിൽ നിന്ന് പി എസ് പ്രശാന്തും ഇപ്പോൾ പ്രതിപ്പട്ടികയിലേക്ക് കടന്നുവരുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. Sabarimala യിലെ സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണിക്കായി വീണ്ടും എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായം ആവശ്യപ്പെട്ടുവെന്ന ചോദ്യത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണ് നാൽപ്പത് വർഷത്തെ വാറണ്ടിയെന്നൊക്കെ പി എസ് പ്രശാന്തിന് ഒടുവിൽ വിശദീകരിക്കേണ്ടി വന്നു. ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള Sabarimala യിലെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ അറ്റകുറ്റപ്പണിക്കുള്ള ഗ്യാരണ്ടി എങ്ങനെയൊരു സ്വകാര്യ സ്പോൺസറുടെ പേരിൽ വന്നു? ആരാണ് ഇതിനു പിന്നിൽ കളിച്ചത്? Sabarimala തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി എല്ലാ കാലത്തും ഇത്തരം വസ്തുക്കൾ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകാനുള്ള ഒരു തന്ത്രമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഗ്യാരണ്ടിയായി നിർത്തുക വഴി. ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡോ ദേവസ്വം മന്ത്രിയോ യാതൊരുവിധ മറുപടിയും പറയുന്നില്ല. സ്വർണത്തിലുണ്ടായ കുറവിനെക്കുറിച്ചും യാതൊരുവിധ അന്വേഷണവും നടത്താൻ ഇതുവരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തയ്യാറായിട്ടില്ല. ചട്ടങ്ങൾ പാലിക്കാതെയാണ് സ്വർണ്ണ ഉരുപ്പടികൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ഇത് മാത്രമാണ് ഹൈക്കോടതി പരാമർശിച്ചത് എന്ന വിശദീകരണം ആദ്യം ദേവസ്വം ബോർഡ് നൽകി. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഹൈക്കോടതി തേടിയപ്പോൾ കേരളം ഞെട്ടലോടെ ചില വസ്തുതകൾ തിരിച്ചറിഞ്ഞു. ഇടപാടുകളിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന കോടതി ഉത്തരവാണ് ഞെട്ടിക്കുന്ന പല സത്യങ്ങളും പുറത്തേക്ക് വരാനുള്ള കാരണം. Sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമൊക്കെ കടുത്ത പ്രതിരോധത്തിലാണ്. നിയമസഭയിൽ കൂടി പ്രതിപക്ഷം വലിയ സമ്മർദ്ദം സർക്കാരിൽ ചെലുത്തുമ്പോൾ മറുവശത്ത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നു, Sabarimala യിൽ നിന്ന് ആരാണ് ഇങ്ങനെ സ്വർണം കടത്തിയത്? ഇത്രയധികം വിശ്വാസികൾ തങ്ങളുടെ പരമ വിശ്വാസ സ്ഥാനമായി കരുതുന്ന Sabarimala യെ ആരാണിങ്ങനെ കൊള്ളയടിച്ചത്? ദേവസ്വം ബോർഡിന്റെ കുറ്റകരമായ അനാസ്ഥ, ഉന്നത ഭരണകേന്ദ്രങ്ങളിലെ സഹായം, ഇത്തരം സംവിധാനങ്ങളുടെ ദുരുപയോഗം, ഇതൊക്കെയാണ് ഈ കൊള്ളയ്ക്ക് പിന്നിലുള്ള യഥാർത്ഥ കാരണം. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിലുള്ള യഥാർത്ഥ ബിനാമി പുറത്തേക്ക് വരണമെന്ന് കേരളത്തിലെ ഭക്തർ ആഗ്രഹിക്കുന്നു. ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയാണ് സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി പുറത്തേക്ക് കൊണ്ടുപോയത് എന്ന് പന്തളം കൊട്ടാരം അടക്കമുള്ളവർ പറയുന്നു. സ്വർണ്ണപ്പാളി പുറത്തേക്ക് കൊണ്ടുപോയ മഹസറിൽ ഒപ്പിട്ടിരിക്കുന്നതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരും ഒപ്പും. വിചിത്രമല്ലേ Sabarimala യിലെ കാര്യങ്ങൾ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Sabarimala യിൽ എത്തിച്ചതിന് പിന്നിൽ ആരാണ്? പിന്നീട് Sabarimala യിലെ ഏറ്റവും ശക്തനായ സ്വാധീനമുള്ള വ്യക്തിയായി അയാളെ അവിടെ നിലനിർത്തിയതിന് പിന്നിൽ ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് കടത്തിയ സ്വർണ്ണപ്പാളികൾ ആരുടെ കൈകളിലാണ് എത്തിയത്? രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറും അനന്തഗോപനുമൊക്കെ ഇക്കാര്യങ്ങളിൽ കൂടുതൽ പ്രതികരണവും വിശദീകരണവും നൽകണം കേരളത്തിന്. അല്ലെങ്കിൽ സി പി എം അവരെ കൊണ്ട് മറുപടി പറയിക്കണം. Sabarimala യിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാൻ ചെന്നൈയിൽ കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ തിരികെ സന്നിധാനത്ത് സ്ഥാപിച്ചപ്പോൾ തയ്യാറാക്കിയ മഹസറിൽ തികഞ്ഞ ദുരൂഹത.
Sabarimala ക്ഷേത്രത്തിലെ വിലപിടിപ്പുള്ള സമ്പത്തിന്റെ ഔദ്യോഗിക സംരക്ഷകനായ തിരുവാഭരണം കമ്മീഷണറോ അവയുടെ ഗുണമേന്മയും അളവും സാക്ഷ്യപ്പെടുത്തേണ്ട ദേവസ്വം സ്മിത്തോ നടപടികൾ നിരീക്ഷിക്കേണ്ട വിജിലൻസ് ഉദ്യോഗസ്ഥനോ ഈ മഹസറിൽ ഒപ്പുവെച്ചിട്ടില്ല. ചെമ്പുപാളികളിൽ പൂശാനുപയോഗിച്ച സ്വർണത്തിന്റെയും ചെമ്പിന്റെയും അളവും തൂക്കവും മൂല്യവും മഹസറിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. Executive officer V S Rajendra Prasad തയ്യാറാക്കിയ മഹസറിൽ അദ്ദേഹം ഉൾപ്പെടെ പന്ത്രണ്ട് പേർ ഒപ്പുവെച്ചു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനൊന്നിനാണ് പാളികൾ തിരികെ എത്തിയത്. ദ്വാരപാലക ശില്പങ്ങളിൽ ഉണ്ടായിരുന്നത് ചെമ്പാണ് എന്ന അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ആദ്യ നിലപാട് തികച്ചും തെറ്റിദ്ധാരണ പരത്തുന്നത്. എന്തിനാണ് ഇത്തരമൊരു തെറ്റിദ്ധാരണ അദ്ദേഹം ബോധപൂർവം പരത്താൻ ശ്രമിച്ചത്? ഇവിടെ ചില സംശയങ്ങൾ ഉയർന്നു പോകുന്നു. യഥാർത്ഥ ബിനാമി ആര്? ദ്വാരപാലക ശില്പങ്ങളുടെ കവചങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് സ്വർണത്തിൽ തന്നെയായിരുന്നു എന്നതിന്റെ നിരവധി തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നിട്ടും ഉളുപ്പില്ലാതെ ചെമ്പാണ് എന്ന് പറയാൻ പത്മകുമാറിന്റെ നാവ് എങ്ങനെ ഉയർന്നു? ദേവസ്വം ബോർഡ് തനിക്ക് സ്വർണം പൂശാനായി നൽകിയത് ചെമ്പുപാളികളാണ് എന്നുറപ്പിച്ചു പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി യഥാർത്ഥ കള്ളൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറവ് പിൻപറ്റിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഓരോ വസ്തുതകളും. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇപ്പോൾ നടുത്തളത്തിൽ നിന്ന് ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുമ്പോൾ നിയമസഭയിൽ നമുക്ക് അയ്യപ്പനെ കാണാൻ കഴിയും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.